ഉച്ചയോടുകൂടി വീണ്ടും ചരിത്രം തിരുത്തി മുന്നേറുന്ന കാഴ്ചയാണ് വിപണിയിൽ നിന്നും കാണുന്നത്. 24K തങ്കം വില ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗ്രാമിന് 6535-ലേക്ക് ഉയർന്നിരിക്കുകയാണ്. സ്വർണം വിൽക്കുന്നവർക്ക് ആശ്വാസകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. ഔൺസ് ഡോളറിന്റെ കണക്കിപ്പോൾ 2193-ലും ഇന്ത്യൻ മാർക്കറ്റ് MCX 66,463-ലുമാണ് വ്യാപാരം നടക്കുന്നത്. വരും ദിവസങ്ങളിലും സ്വർണ്ണവില കുതിച്ചേക്കും. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് 160 രൂപ കൂടി 49,080-ലായിരുന്നു വ്യാപാരം നടന്നത്. അതേസമയം സ്വർണ്ണവില ഇന്ന് വീണ്ടും കുതിക്കുകയായിരുന്നു. ഗ്രാമിന് 6170-ലും 8 ഗ്രാം ഒരു പവന് 49,360-ലുമാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഇന്ന് മാത്രം ഒരു പവന് 280 രൂപയുടെ വർധനവായിരുന്നു സംഭവിച്ചത്. അതേസമയം 24K തങ്കം വില ഉച്ചയോടുകൂടി ചരിത്രത്തിൽ ആദ്യമായി ഒരു ഗ്രാമിന് 6535-ലേക്ക് ഉയർന്നിരിക്കുകയാണ്. തൃശ്ശൂരിൽ 6530-ലുമാണ് വ്യാപാരം നടക്കുന്നത്. 9 16 വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1500 മുതൽ 1600 രൂപയുടെ ഇടിവരെ നേരിട്ടേക്കാം. വെള്ളി വിലയിൽ ഇന്നും മാറ്റമില്ല. ഗ്രാമിന് 80-ലും 10 ഗ്രാമിന് 800-ലും തുടരുകയാണ്. ഫെഡറൽ റിസർവ് പലിശ നിരക്കുമായി ബന്ധപ്പെട്ട് സ്വർണ്ണവില വീണ്ടും കുതിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ട്. കൃത്യമായി നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.